അക്കാലത്താണ് പ്രദീപരാജാവ് തന്റെ രാജ്യഭരണം മന്ത്രിമാരെ ഏൽപ്പിച്ച് ഗംഗാതീരത്ത് തപസ് ചെയ്യുവാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ വിജനമായൊരു സ്ഥലത്ത് ആശ്രമം നിർമ്മിച്ച് വ്രതാനുഷ്ഠാനങ്ങളോടെ അദ്ദേഹം തപസ്സനുഷ്ഠിച്ച് താപസ ജീവിതം നയിക്കുന്നു. ഒരു ദിവസം പ്രഭാതത്തിൽ പ്രദീപരാജാവ് ധ്യാനനിരതനായി ഇരിക്കുമ്പോൾ ഗംഗാദേവി അതിസുന്ദരിയായ ഒരു യുവതിയുടെ രൂപത്തിൽ പ്രദീപന്റെ വലത്തെ തുടയിൽ വന്നിരിക്കുന്നു. പ്രദീപരാജാവ് മിഴികൾ തുറന്നു നോക്കുമ്പോൾ അതാ തന്റെ വലത്തെ തുടയിൽ ഒരു സുന്ദരിയായ യുവതി. ആരും വല്ലാതെ പരിഭ്രമിക്കുകയും മനോനിയന്ത്രണം നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്ന അന്തരീക്ഷം. പക്ഷെ പ്രദീപരാജാവ് ഒരു പരിഭ്രമവും കൂടാതെ തെല്ലും മനോനിയന്ത്രണം നഷ്ടപ്പെട്ടു പോവാതെ ആ യുവതിയോട് ഇങ്ങനെ ചോദിച്ചു: നീ ആരാണ്? എന്താണ് നിന്റെ ഉദ്ദേശം? നീ എന്തിനാണ് അധികാരപൂർവം എൻ്റെ തുടയിൽ കയറിയിരുന്നത്? പ്രദീപന്റെ ഈ വാക്കുകൾ കേട്ട് ഗംഗ പറഞ്ഞു, മഹാരാജൻ, ഞാൻ അങ്ങയെ പ്രണയിക്കുന്നു. പ്രണയിനിയായ എന്നെ അങ്ങ് ദയവ് ചെയ്ത് സ്വീകരിക്കണം. സ്നേഹവതികളായ സ്ത്രീകളെ ഉപേക്ഷിക്കുന്നത് അധർമ്മമാണെന്നല്ലേ എല്ലാവരും പറയുന്നത്? ഇത് കേട്ട് പ്രദീപരാജാവ് ഗംഗയോട് പറഞ്ഞു, നീ പറഞ്ഞത് ശരി തന്നെ, ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ നീ എവിടെയാണ് ഇരുന്നതെന്ന് നിനക്കോർമ്മയുണ്ടോ? എൻ്റെ വലതു തുടയിൽ. അത് പുത്രന്മാർക്കും പുത്രഭാര്യമാർക്കുമുള്ള സ്ഥാനമാണ്. നിനക്കറിയില്ലേ, പത്നിമാർക്ക് ഇടത്തെ തുടയിൽ ഇരിക്കുവാനേ അവകാശമുള്ളൂ. അതാണ് ധർമ്മം. അതിന് വിരുദ്ധമായി ഞാൻ ഒരിക്കലും പ്രവർത്തിക്കില്ല. നിന്നെ പത്നിയായി സ്വീകരിച്ചാൽ അത് അധർമ്മമാകും. പക്ഷെ നീ ദുഃഖിക്കേണ്ട, നിന്നെ എൻ്റെ പുത്രഭാര്യയായി ഞാൻ സ്വീകരിക്കാം. പക്ഷേ കുറച്ചു കാലം കൂടി നീ കാത്തിരിക്കേണ്ടി വരും. പ്രദീപരാജാവ് ഗംഗയോട് ഇപ്രകാരം പറഞ്ഞു. പ്രദീപരാജാവിൻ്റെ വാക്കുകൾ കേട്ട് ഗംഗയ്ക്ക് അതിയായ സന്തോഷമായി. കാരണം ഗംഗ ആഗ്രഹിച്ചതും അതുതന്നെയായിരുന്നു. രാജാവിൻ്റെ ഈ വാക്കുകൾ കേട്ട ഗംഗ പ്രദീപരാജാവിനോട് ഇങ്ങനെ പറഞ്ഞു: ശരി മഹാരാജൻ, അങ്ങയുടെ വാക്കുകൾ ഞാൻ അംഗീകരിക്കുന്നു. അങ്ങയുടെ പുത്രന്റെ ഭാര്യയായി തീരുവാൻ ഞാൻ മനസ്സുകൊണ്ട് തയ്യാറെടുത്തു കഴിഞ്ഞു. ആ മുഹൂർത്തത്തിനായി കാത്തിരിക്കുവാൻ ഞാൻ തയ്യാറാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഗംഗ അവിടെ നിന്നും അപ്രത്യക്ഷയാകുന്നു. കാലം അതിവേഗതയിൽ മുന്നോട്ട് കുതിക്കുന്നു. താപസ ജീവിതം നയിച്ച പ്രദീപരാജാവിന് വാർദ്ധക്യത്തിൽ ഒരു പുത്രൻ ജനിക്കുന്നു. ആ പുത്രന് രാജാവ് പേരിട്ടു. അതാണ് ശാന്തനു. ആ കോമളബാലൻ വളർന്നു യൗവനത്തിലെത്തുന്നു. ഒരു ദിവസം പ്രദീപരാജാവ് ശാന്തനുവിനെ അരികിലേക്ക് വിളിപ്പിച്ചു. എന്താണച്ചാ എന്നെ വിളിച്ചത്? വിനയത്തോടെ ശാന്തനു ചോദിച്ചു. തൻ്റെ മകനെ വാത്സല്യത്തോടെ പ്രദീപരാജാവ് ചേർത്തു നിർത്തി ഇങ്ങനെ പറഞ്ഞു: മകനെ ശാന്തനു, ഞാൻ രാജ്യഭരണം മതിയാക്കുകയാണ്. ശേഷം പുണ്യലോകത്തിലേക്ക് പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ രാജ്യം നിന്നെ ഞാൻ ഏൽപ്പിക്കുകയാണ്. ഇനി നീയാണ് രാജാവ്. പ്രജകളുടെ ക്ഷേമത്തിനു വേണ്ടി നീ രാജ്യം ഭരിക്കുക.
ഞാൻ വാനപ്രസ്ഥത്തിനായി പോകുന്നതിന് മുൻപ് ഒരു പ്രധാന കാര്യം എനിക്ക് നിന്നോട് പറയുവാനുണ്ട്. ഞാൻ പറയുന്നത് നീ ശ്രദ്ധയോടെ കേൾക്കുക. ശാന്തനു അച്ഛൻ്റെ വാക്കുകൾക്ക് വേണ്ടി കാതോർത്തു നിൽക്കുന്നു. രാജാവ് പറഞ്ഞു തുടങ്ങി. ഒരിക്കൽ അതിസുന്ദരിയായ ഒരു സ്ത്രീ എൻ്റെ അരികിൽ വന്നിരുന്നു. അന്ന് ഞാൻ അവൾക്ക് ഒരു വാക്കു നൽകിയിരുന്നു. എന്താണച്ഛാ ആ വാക്ക്? ശാന്തനു ആകാംക്ഷയോടെ ചോദിച്ചു. എൻ്റെ പത്നിയാകുവാനാണ് അവൾ ആഗ്രഹിച്ചത്. പക്ഷേ ഞാനതിനു സമ്മതിച്ചില്ല. ഭാവിയിൽ എൻ്റെ പുത്രൻ്റെ ഭാര്യയായി നിന്നെ സ്വീകരിക്കാം എന്ന് ഞാൻ അവൾക്ക് വാക്കുകൊടുത്തിരുന്നു. അവൾ എന്നെങ്കിലും നിന്റെ അരികിൽ വരും. അങ്ങനെ വന്നാൽ നീ ആരാണ്, ആരുടെ മകളാണ് എന്നൊന്നും നീ ചോദിക്കരുത്. അവളെ നീ സ്വീകരിക്കണം. പിന്നീടുള്ള ജീവിതത്തിൽ അവൾ എന്തുതന്നെ ചെയ്താലും നീ അവളെ ചോദ്യം ചെയ്യരുത്. അവളുടെ പ്രവൃത്തികൾ എന്തുതന്നെയായാലും നീ അതെല്ലാം ഉൾക്കൊള്ളുക. അവളോടൊപ്പം ജീവിക്കുക. എൻ്റെ വാക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് അവൾ എത്തുന്നത്. ശാന്തനു, അത് നീ ഓർമ്മിക്കുക എപ്പോഴും. ശാന്തനുവിനോട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിനു ശേഷം പ്രദീപരാജാവ് ശാന്തനുവിനെ രാജാവാക്കി അഭിഷേകം ചെയ്തു. പിന്നീട് പ്രദീപരാജാവ് വാനപ്രസ്ഥത്തിനായി വനത്തിലേക്ക് യാത്രയായി. ശാന്തനു മഹാരാജാവ് പ്രദീപരാജാവിനെ പോലെ തന്നെ ജനക്ഷേമ തൽപരനായി രാജ്യം ഭരിച്ചു. ധർമ്മിഷ്ഠനായ ശാന്തനുവിൻ്റെ ഭരണത്തിൽ ജനങ്ങൾ ആഹ്ലാദം കൊണ്ടു. സന്തോഷവും സമാധാനവും നിറഞ്ഞ അന്തരീക്ഷം ആ രാജ്യത്താകെ നിറഞ്ഞു നിന്നു. രാജ്യഭരണത്തോടൊപ്പം അദ്ദേഹം നായാട്ടിലും ഏറെ താൽപ്പര്യമുള്ള ആളായിരുന്നു. അങ്ങനെ തൻ്റെ അനുചരന്മാരോടൊപ്പം ഗംഗാനദിയുടെ തീരത്തുള്ള വനത്തിൽ ശാന്തനു മഹാരാജാവ് നായാട്ടിനിറങ്ങി. കാട്ടിലൂടെ അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിസുന്ദരിയായ ഒരു യുവതിയെ ശാന്തനു കാണുന്നു. അവളുടെ ആ അനുപമ സൗന്ദര്യത്തിന് മുന്നിൽ ശാന്തനു രാജാവ് മതിമറന്നങ്ങനെ നിന്നുപോയി. ആ സുന്ദരിയുടെ സൗന്ദര്യം ശാന്തനുവിൻ്റെ മനസ്സ് കീഴടക്കിക്കളഞ്ഞു. അവളുടെ അവസ്ഥയും മറ്റൊന്നായിരുന്നില്ല. ശാന്തനുവിനെ കണ്ട് അവളും പ്രണയപരവശയായി. ശന്തനു മഹാരാജാവ് ഗംഗയോട് തൻ്റെ പത്നീപദം സ്വീകരിക്കാമോ എന്ന് ചോദിക്കുന്നു. പ്രണയപരവശയായ ഗംഗ ശന്തനുവിൻ്റെ അപേക്ഷ സ്വീകരിക്കുന്നു. പക്ഷെ ചില ഉപാധികൾ ഗംഗ രാജാവിൻ്റെ മുന്നിൽ സമർപ്പിക്കുന്നു. ഗംഗ പറഞ്ഞു, അങ്ങ് എന്നോടൊരിക്കലും അപ്രിയം കാണിക്കരുത്. ഞാൻ നല്ലതോ ചീത്തയോ എന്തു ചെയ്താലും അതിൽ വിരോധം പറയരുത്. അങ്ങെന്നോട് എന്തെങ്കിലും എതിരു പറഞ്ഞാൽ ആ നിമിഷം തന്നെ അങ്ങയെ ഞാൻ ഉപേക്ഷിച്ചു പോകുന്നതാണ്. സമ്മതമാണോ മഹാരാജൻ? സമ്മതം, 100 വട്ടം സമ്മതം. ശാന്തനു ആവേശത്തോടെയും സന്തോഷത്തോടെയും ഗംഗയോട് പറഞ്ഞു, ഞാനെല്ലാം സമ്മതിക്കുന്നു പെണ്ണെ, നീ തേരിൽ കയറൂ, നമുക്ക് കൊട്ടാരത്തിലേക്ക് പോകാം. അങ്ങനെ ഗംഗ ശന്തനുവിനെ വിവാഹം കഴിച്ച് അദ്ദേഹത്തിൻ്റെ പ്രിയപത്നിയായി രാജകൊട്ടാരത്തിൽ വാഴുന്നു. ഈ ലോകസുന്ദരിയെ ഭാര്യയായി ലഭിച്ചതിൽ ശാന്തനുവും ഏറെ സന്തോഷിച്ചു. അവൾ എന്തു പ്രവൃത്തി ചെയ്താലും ശാന്തനു അതിലൊന്നും അപ്രിയം ഭാവിക്കാതെ അന്യോന്യ സ്നേഹം കൊണ്ട് ആ ദാമ്പത്യം അങ്ങനെ തളിർത്തുകൊണ്ടിരുന്നു. സ്നേഹസുരഭിലമായ ദാമ്പത്യ ജീവിതം ശന്തനുവും ഗംഗയും ആസ്വദിക്കുന്നു.